കുട്ടീസ് ഹായ് പറയൂ കുട്ടീസ്.
ഹായ്.
ഹായ്. നമ്മൾ എങ്ങോട്ടാ പോകുന്ന അപ്പോ?
നീ പോ, നിനക്കുണ്ട് നിനക്കുണ്ട് ഇല്ലേ?
നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. നമുക്ക് ആരടിക്കാനാ? മേമേനെ എന്തിനാ അടിക്കണേ? ഇത് ഇവിടെ മയിലിട്ടിട്ട് പോകുന്ന പീലാണ് കേട്ടോ. ഇവിടെ
മിഴിയോരം നനയുകയോ മരമെങ്ങോ ഒഴുകുകയോ.
കണ്ണടിച്ചു പോകുന്നു.
കണ്ണടിച്ചു പോകുന്നില്ല.
Hello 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 hello. Good morning guys. ഇപ്പൊ സമയം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പാലക്കാട് പോവാണ്, പരീച്ചൻ്റെ വീട്ടിൽ. എനിക്ക് തോന്നുന്നു ഒരു ഉം, നാല് അഞ്ച് വർഷം ആകും. അല്ല, അഞ്ചൊന്നും ആകത്തില്ല തോന്നുന്നു. എന്തായാലും ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് പോയിട്ടാ. അപ്പോൾ ഞങ്ങളിതാ പോവാണ്. പണ്ടൊക്കെ ഞങ്ങൾ സ്ഥിരം പോകുന്നത് ട്രെയിനിലായിരുന്നേ. അപ്പോൾ ഇന്ന് എന്തായാലും ഇപ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്ന് തവണയായിട്ട് ഞങ്ങൾ കാറിലാണ് പോകുന്നത്. ആക്ച്വലി എനിക്ക് ട്രെയിനാണ് ഗൈസ് താല്പര്യം, പിന്നെ ഇവർക്കൊക്കെ കാറാണ് താല്പര്യം. അയ്യോ, എന്റെ വണ്ടി ഇടിക്കാൻ വരുന്നു ഗൈസ്. അപ്പോ നമ്മൾ പോവാം, അല്ല നമുക്ക് പോവാം. Come on. Sorry ഒരു ഗൈസ്, ഒരു കാര്യം വിട്ടു പോയി. Welcome back to my YouTube channel. Okay, wow, come on come on. Hi mummy.
നീ എവിടെ മൂന്നാർ പോണത്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് തണുക്കും, എനിക്ക് രാത്രി എനിക്ക് തണുക്കും. അയ്യോ ലൈറ്റ് ഓഫ് ചെയ്ത് നമുക്ക് ഇവിടുത്തെ കത്തിക്കാം ഗൈസ്, കത്തിക്കാം.
മതി.
രാവിലെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര എനർജി.
അതിന് പെട്രോൾ അടിച്ചോണ്ട് വന്നു കേട്ടോ.
മൂന്നര മൂന്നരയുടെ എനർജിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഏ പെട്രോൾ അടിച്ചോണ്ട് വന്ന പെട്രോൾ ഉണ്ടായിരുന്നു വണ്ടിയിൽ. ഏത് പട്ടാമ്പി? അത് പാട് റോഡ്, നല്ല മഴ.
നമുക്ക് നെയ് റോസ്റ്റ് കഴിക്കാം. ഞാന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് കേറി കിടന്ന് ഉറങ്ങി, നല്ലോണം ഉറങ്ങി. അപ്പൊ ഇനി നമുക്ക് ലഞ്ച് കഴിക്കാൻ സമയമായി. അപ്പൊ ഞാൻ എണീറ്റു ഗൈസ്. അപ്പൊ നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ?
ലുലുമാൾ വന്ന് വന്ന്.
ബിരിയാണി കഴിച്ചപ്പോ ക്ഷീണമായി. ഇനി നമുക്ക് കുറച്ചു നേരം വീണ്ടും കിടക്കാം. ഈ സ്വെറ്റർ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് ഇറങ്ങിയപ്പോ എന്നെ എല്ലാരും കളിയാക്കി, എവിടെ പോകുന്നു നീ, മണാലി പോകുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഇതിന് ഉപകാരങ്ങൾ പലതാണ്. നമുക്കിത് തണുക്കുമ്പോ രാവിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോ നല്ല തണുപ്പായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് കാറിന്റെ എ സി പിടിക്കത്തില്ല. അപ്പോ ഞാനിത് എന്ത് ചെയ്തു, ഇട്ടോണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിത് എന്ത് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. സെറ്റപ്പ് എങ്ങനെയുണ്ട്? ഇത് ഒരു ട്രിക്കായിട്ട് എല്ലാവരും ഉപയോഗിക്കുക. അപ്പൊ ഇതൊരു റെഫറൻസ് ആയിട്ട് എല്ലാവരും കാണണം. ദേ ഇത് പൊക്കി നോക്കുമ്പോ എ സി ആണ്. എന്നെ പോലെ ഇങ്ങനെ എ സി പറ്റാത്തവർ ഇങ്ങനെ ഒരു സ്വെറ്റർ എടുത്ത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചോണ്ട് പോവുക. അപ്പൊ സീറ്റ് കിടക്കുമ്പോ ഇത് നേരെ എന്റെ മുഖത്തോട്ടാണ് അടിച്ചു കയറിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു ആശ്വാസം ഉണ്ട്. യെസ്.
അയ്യോ, പച്ചപ്പ് അങ്ങോട്ട് പോരാട്ടാ.
മക്കളെ അകത്തേക്ക് പോണം.
ഹലോ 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 ഇങ്ങ് വന്നേ. Come on.
അവരെ വീടിന്റെ ഫ്രണ്ടിൽ കിട്ടുമല്ല ചന്തം.
ബൗളിതായോ? ഇത്തു ഇത്തു ഇത്തുന്റെ ഫോട്ടോ എടുക്കട്ടെ? ഇത്തു എടുക്കട്ടെ? അപ്പുന്റെ ഫോട്ടോ എടുക്കട്ടെ?
ഛൂ.
എന്താ കഴിക്കണേ?
പഴംപൊരി.
പഴംപൊരി, പഴംപൊരിയാണ്.
പഴംപൊരി. അപ്പൊ എന്താ കഴിക്കണേ?
പഴംപൊരി.
പനം പനംപൊരിയാണ്.
പഴംപൊരി.
അവള് പഴംപൊരി എന്ന് പറഞ്ഞു, ഇവിടെ പനംപൊരി.
ഇത് പനംപൊരിയാണ്. ഇത് പനംപൊരി, അത് പഴംപൊരി.
അല്ല, അത് പഴംപൊരിയാ.
ഇത് പഴംപൊരി, ഇത് പഴം, ഇതെന്താ?
ആ, പഴംപൊരി, പഴംപൊരിയാണ്.
പഴംപൊരി.
പഴംപൊരി. എന്താ? എന്താ? സ്റ്റിക്കേഴ്സാ?
ഹായ്.
ഇതാർക്കാ? മാമിക്കോ? ഏതെവിടെ മേടിച്ചാ? ഇതാണ് മോളെ എനിക്ക് തന്ന കവായി സ്റ്റിക്കേഴ്സ്. യെസ്, എനിക്ക് ഗായ് തന്നെയാണ് ഇത്. ഗായ് തന്നതാ ഈ സ്റ്റിക്കേഴ്സൊക്കെ.
ഇനിയുണ്ട്.
ഇനിയുണ്ട് കുറേ ഉണ്ട് സ്റ്റിക്കേഴ്സ്. വണ്ടി ഓടിക്ക്, കാർ ഓടിക്ക്. ആരാ ഇല്ലാണ്ടാക്കിയ കാറ്?
എല്ലാവർക്കും കാണുന്നുണ്ട്.
എല്ലാവർക്കും കാറുണ്ട്. ഇത് ആരാ ഇല്ലാണ്ടാക്കിയ? ഈ കാർ ആരാ ഇല്ലാണ്ടാക്കിയേ?
ആയില്ല, എന്താണ്?
ഓ തന്നെ പാട്ടൊക്കെ കേക്കുമായിരുന്നു. അത് കൊറേ കാലമായല്ലോ കേട്ടിട്ടെന്ന്. ഓടിക്ക്. ഹായ് കുട്ടീസ്, എവിടെ അച്ഛയുടെ?
ഗായോ.
അച്ഛനെ താഴ്ന്നു പോയി.
കിട്ടി ഗൈസ്.
കിട്ടി ഗൈസ്. ലുക്ക്, നമ്മൾ എന്താ കണ്ടു നിന്നതാണ് നമ്മുടെ വാലാട്ടി പക്ഷി.
പല പല ശബ്ദത്തിൽ.
നാളെ നാളത്തെ യൂട്യൂബിൽ ഒരാളുള്ളതാണ്.
ആ നാളത്തിന്റെ കണ്ടന്റ് ആണ്. എടാ ഇങ്ങോട്ട് തിരിയടാ. ഞാൻ നിന്നപ്പോ എന്തിനാണോ ഞാൻ വീടെടുത്തോണ്ടപ്പോ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്? ഞാൻ കാക്കേന്നാണ് വിചാരിച്ചത്.
കണ്ടന്റ് എന്നെ വെച്ച് കണ്ടന്റ് ചെയ്യുന്നതാണ്.
ഹലോ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ കുട്ടീസ്. കുട്ടീസ് ഹായ് പറയൂ കുട്ടീസ്.
ഹായ്.
ഹായ്. ഞങ്ങളപ്പോ വെറുതെ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണോ?
Yes.
Okay, yes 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 yes. എന്താ ഇവിടെ ഒരു റെയിനി അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ.
അവിടെതാ അവിടെതാ.
ഞങ്ങൾ വന്ന നേരം തൊട്ടേ ഇവിടെ മഴയാണ്. ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് ആ ഒരു ചാറ്റൽ മഴ മാറിയിട്ടുണ്ട്. ഇതിൽ ഫുള്ള് കമുകാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴൊന്നും ഇത് ഉണ്ടായിരുന്നില്ല, ഒരു മൂന്ന് വർഷം മുൻപ്. ഇപ്പൊ ഇതിൽ ഫുള്ള് ഇതിൽ കമുക് നട്ടിട്ടുണ്ട്. എവിടെ അമ്പലം ഉണ്ട് അച്ചോ?
മുത്തശ്ശർക്കാവുണ്ട്, പിന്നെ അവിടെ പാലക്കാവ്.
ആ, ഇവിടെ ഉണ്ടോ അമ്പലം? ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു അമ്പലം കണ്ടല്ലോ, അതേതാ അമ്പലം?
അത് പാലക്കാവ്.
അത് പാലക്കാവ്.
പാലക്കാവ് അമ്പലമാണല്ലേ?
അത് കൂടെ നേരെ ഇണങ്ങുന്ന
അല്ല, ഇങ്ങനെ കറങ്ങിയിട്ട്.
ആ, അപ്പൊ പാലക്കാവ്.
ആ, അതും പാലക്കാവ്.
അപ്പൊ ഇവിടെ ഏതാ?
ഇവിടെ മുത്തശ്ശിക്കാവ്.
മുത്തി മുത്തിശർക്കാവ്.
ഏതമ്പലാ നല്ലത് കാണാൻ?
അത് മുത്തിശർക്കാവ്.
രണ്ടും നല്ലതാ.
ഇവിടത്തെയാ നല്ലത്.
ഉം.
Hi hi, welcome to my YouTube channel.
അവിടെ കൊറേ കാളൊക്കെ വരും.
Hello, hi പറയ. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറഞ്ഞ അപ്പൂസെ. ഹായ് പറയ്.
ഹായ്.
ഹായ്. എവിടെ പോവാ നീ? നീ എന്ത് ചെയ്യുവായിരുന്നു ഇത്രയും നേരം?
എടി, ഇവിടെ മറ്റേ ഞാൻ വീട്ടിലെ
ആ ആ
വീട്ടില്
വീട്ടില് വീട്ടില്.
നീർത്തുള്ളി.
കണ്ണീർത്തുള്ളി.
ഇതിന്റെ പേര് ദേ ഇവര് പറയുന്നത് ഇതൊരു പൂ പൂവാണെന്നാണോ പറയുന്നേ?
അല്ല,
പൂവല്ല, കണ്ണിലൊറ്റിച്ച
ഇതിന്റെ പൂവാണോ? അയ്യോ, ഫോക്കസ് ആവുന്നില്ലല്ലോ. ഇരിക്കുന്ന ഈ സാധനം എന്താണിത്? ഒരു കണ്ണീർ തുള്ളി എന്ന് പറഞ്ഞിട്ട് സാധനമാണ്.
കണ്ണീർത്തുള്ളി.
ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നല്ലേ ഇതില്? അതാ ഇത് നാച്ചുറൽ.
വെള്ളം കെട്ടി നിക്കണതാണ്.
വെള്ളം
ഇത് നമ്മളിങ്ങനെ കണ്ടിട്ട് ഇത് കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൂളിംഗ് ആവും അവര് പറയണത്. നമുക്കത് വെച്ച് നോക്കാം ഗൈസ്. കമോൺ.
ലെൻസ് മാതിരി.
നമ്മ ലെൻസ് ഇടാൻ പോവാണേ. കണ്ണടിച്ചു പോവാ.
കണ്ണടിച്ചു പോകുന്നില്ല.
വന്നില്ലടാ.
അത് കണ്ണിന്റെ ഉള്ളിൽ കേറില്ല, ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യും.
ആ ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ, യെസ് യെസ്. ആ ഒരു കൂളിംഗ് ഉണ്ട്, ഒരു തണുപ്പ്, ഒരു ശീതള ഇതൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇവരിതിനിടയിൽ നിന്നൊക്കെ ഇത് പറിച്ചെടുക്കണേ. ഞാൻ ഈ സാധനം ഇതുവരെ കണ്ടിട്ടില്ല.
ഇതാ ഇതിന്റെ ഒരു കൂട്ടം.
കൂട്ടാനല്ല, കൂട്ടം.
കൂട്ടം.
Yes guys, ഇതുണ്ടോ
ഇങ്ങനെ കണ്ണിന്
പിന്നെ മയിൽ കാട്ടിത്തരോ? എവിടെ മയിൽ? എവിടെയാ? എവിടെ എവിടെ? കള്ളത്തരം പറയല്ലേടാ ഗുണ്ടുമണി നീ.
ഓനെ വെറുതെ നടക്കണ.
ഏ കള്ളത്തരം പറയല്ലേ. നീ മയിലിനെ കണ്ടോ? ശരിക്കും കണ്ടു? സത്യം പറയ്.
ഗൈസ്, ദേവമേമേനെ മയിലുണ്ട് പറഞ്ഞിട്ട് പറ്റിച്ച് ഗൈസ്.
പറ്റിച്ചു. അതെ, സത്യം പറയും, മയിലുണ്ടോ?
ഇല്ല,
ആ അതെ, സത്യങ്ങൾ അങ്ങനെ പുറത്തോട്ട് എഴുതിയടാ അച്ഛനെ. അതിനിടയ്ക്ക് അവൻ ട്രോഫി എടുത്ത് തറിയുന്നു.
എല്ലാരും ഇവിടെ നിക്കുക.
മഴ വേണ്ടവർ അവിടെ ചെന്ന് നിൽക്കുക. അച്ഛന്റെ സ്പെഷ്യൽ മഴയുണ്ട്.
മാം അങ്ങനെ സൂം ചെയ്യാൻ പറ്റില്ല.
അത് പോയി.
അതവിടെ പോയി.
ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്. ചന്ദ്രേട്ടൻ എവിടെയാ? പാടാ.
മാമൊക്കെ ഞെട്ടണം.
അപ്പുന്റെ ഫേവറേറ്റ് പാട്ട് ഏതാ?
പാട് പാട്. ഏത് പാട്ട് മക്കളെ?
പാടിക്കേ.
വരട്ടെ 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 വരട്ടെ.
മിഴിയോരം നനയുകയോ മരമെങ്ങോ ഒഴുകുകയോ ഒരു കൂട്ടം തലകളുമായി ഇളം കാറ്റിൽ ഇടായിൽ ഒരു കാലം തിരികെ വരും.
ആ.
ചെറുതൂവൽ ചിരി പകലും തലോടും കാലം കഥ തുടരും. മഴവിലായി കണ്ണിലലിവുവായി കണ്ണിലോ അരികെ. മഴവിലായി കണ്ണിലലിവുവായി കണ്ണിലോ അരികെ.
പിന്നെ ഇപ്പോഴത്തെ പുതിയ പാട്ട് ഏതറിയാം?
ഇത് എത്ര നേരായി? ഇതെന്താ, ഇതെന്താണിത്?
ഇതാണ് ഫുഡ് ഗൈസ്.
ഞാൻ മന്തി ഷവായി അല്ലേ പറഞ്ഞത്? ഇതെന്താ ബിരിയാണിയാണോ? ഏ, എനിക്ക് മന്തിയാണ് ഞാൻ പറഞ്ഞത്.
എന്താ മറ്റേ
ഗൈസ് പോരാ, സർവീസ് പോരാ. മന്തി പറഞ്ഞപ്പോ എനിക്ക് ബിരിയാണി തന്നു. I am not satisfied അല്ലേ?
ആ
ഇതെന്താ ഇത് കഥകളിക്ക് പോകുന്ന ഗായുന്നേ?
നമ്മുടെ രണ്ട് കത്തി വേഷങ്ങൾ കണ്ടു.
രണ്ടാൾക്കുണ്ടല്ലോ രണ്ട് കത്തി വേഷങ്ങൾ. അതെ, എന്താണിത്? ഏ, നമ്മൾ എന്താണ് കഴിക്കുന്നത്?
Chapati chicken curry.
Good morning, good morning. പറ അപ്പു ചേട്ടാ.
Good morning.
Good morning, good morning പറ അച്ചു. ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning. Actually ഇന്ന് ഗുഡ് മോർണിംഗ് ആയി ഗൈസ്, പക്ഷെ ഞാൻ ഗുഡ് നൈറ്റ് വരാൻ മറന്നുപോയി. ഗുഡ് മോർണിംഗിനാണ് ഞാൻ ഉണർന്നത്, അല്ല ഉണർന്നത്. ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയി. ഓക്കെ, അപ്പൊ നമുക്കിനി കുളിച്ച് വൃത്തിയായി മെനയായിട്ടൊക്കെ കാണാം. പുട്ടും കടലയും കഴിക്കാം. ഓക്കെ. എന്താ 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 അപ്പോ എന്തെന്ന് പറയേ?
എന്താ പറഞ്ഞത്?
ഇതെന്താ?
പ്രസാദം
പ്രസാദം. പ്രസാദാണ്, പ്രസാദം. Thank you.
പാവക്കുട്ടി പറയട്ടില്ലേ പ്രസാദമാണത്.
ഏ ആ ഇച്ചിരി കൂടെ തരുമോ? Thank you. അതെ,
എനിക്കില്ലേ?
മുത്തശ്ശന് കൊടുത്ത്, മുത്തശ്ശന് കൊടുത്താ, അമ്മയ്ക്ക് കൊടുത്താ, മുത്തശ്ശന്, അമ്മയ്ക്ക്, അമ്മയ്ക്ക്.
Thank you.
എല്ലാവർക്കും കൊടുക്കും കുഞ്ഞ്.
ഇനി ഇനി പാവക്കുട്ടിക്ക് കൊടുത്താ,
ഇവിടെ കൊടുത്തില്ല.
ഇത്തോനോടുത്തു ഇത്തോനോടുത്തു.
കൊടുത്തോ? പിന്നെ അതിനകത്ത്
കൊടുത്തു. എന്താണ് രണ്ടുകൂടെ?
എവിടെ പോവാ? എന്താ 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 എന്തിനാ അത്? ആരടിക്കാനാ? മേമേനെ എന്തിനാ അടിക്കണേ? മേമ എന്ത് ചെയ്തു?
പാത്താം പറഞ്ഞു.
ആ നിന്റെ സെലോറിയോ പാട്ട വണ്ടിയാ. എന്റെ എന്റെ ടോക്കിയാണ് നല്ലത്, എന്റെ ടോക്കിയാണ് നല്ലത്.
ഒരു രസമില്ല.
എന്ത്?
അപ്പി മതി.
അയ്യാ അയ്യാ, അപ്പി വണ്ടിയൊന്നുമില്ല.
സെലറിയോ ഒരു രസത്തില് കണ്ടോ, നല്ല രസമുണ്ട്.
എന്റെ ടോക്കി സൂപ്പറാ, എന്റെ ടോക്കി സൂപ്പറാ.
കറുപ്പ്, അതിന്റെ മുമ്പത്തെ ഡിസൈൻ കണ്ടോ?
ആണ് ആണ്, നിന്റെ സെലേറിയ പാട്ട വണ്ടി, എന്റെ ടോക്കി സൂപ്പറാ.
ആ എന്റെ സെലറിയൊക്കെ ഒരു കളറും ഇല്ല, മറ്റേ ഒരു ബാക്ക്
അപ്പി അടി
അപ്പി വണ്ടിയൊന്നുമില്ല, നല്ല വണ്ടി, നല്ല സൂപ്പർ വണ്ടിയാ.
മുന്നിലൊരു മോഡിഫിക്കേഷനും ഇല്ല.
നോക്കിയേ, എന്റെ ടോക്കി സൂപ്പറാ.
ഇതുപോലത്തെ കളർ എന്റെ ഇതില്.
ആ
അതിന്റെ കറുപ്പ
ആ എന്റെ കറുപ്പാ
എന്താ തള്ളി തള്ളിസ്റ്റ്.
ഇല്ലേ? എഞ്ചിന്റെ പോലെ എന്റെ വണ്ടിയിലെ എഞ്ചിൻ.
ഇത് എഞ്ചിനാണോ അവിടെ ഇരിക്കണ? അത് എഞ്ചിനോ?
ഏ ബാക്കിലാണ് എഞ്ചിന് വരിക, ഫ്രണ്ടിലല്ല എഞ്ചിന് വരിക.
പിന്നെ
ബാക്കിലും ലൈറ്റ് വരും, അവിടെ ലൈറ്റ് വരും, പിന്നെ അവിടെ
ആ ആ
അതിന്റെ
ലൈറ്റ് വരും.
നമ്മളെങ്ങോട്ടാ പോകുന്നേ? പാടത്തേക്ക്. നമ്മളെങ്ങോട്ടാ പോകുന്നേ അപ്പു?
നീ പോ, നിനക്കുണ്ട് നിനക്കുണ്ട് വീഡിയോ.
പാളത്തിക്ക്
പാടത്തേക്ക്, പാടത്തേക്ക് പോവാണ്.
പോയാ
മമ്മിയോ?
അന്ന് സൈക്കിളിലാ,
സൈക്കിളില് രാവിലെ സൈക്കിളിലല്ലേ പോയാ?
ആ ആ
നമുക്ക് നടന്ന് പോവാം. നമ്മളെവിടെ ഗായോ പോണേ?
ഫോട്ടോ എടുക്കാൻ തോട്ടി ഛേ പാടത്തിൽ
ഫോട്ടോ എടുക്കാൻ പോവാണ്. പാടത്തേക്ക് ഫോട്ടോ എടുക്കാൻ പോവാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ നമുക്കങ്ങനെ പാടമൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേനും നല്ല പാടം, നല്ല നെല്ലിങ്ങനെ വളർന്ന് കതിരായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ I thought നമുക്ക് എന്തുകൊണ്ട് രണ്ട് ഫോട്ടോ എടുത്തുവിടാ. അങ്ങനെ ഞങ്ങൾ ഇതേ രണ്ടാളും കൂടെ റെഡിയായി ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇറങ്ങണ താഴെ, ഇറങ്ങണ. ഇല്ലേ ഞാൻ വൈറലാക്കി കളയും തന്നെ. ഇറങ്ങ്.
ഓടിപ്പോയി വൈറലാകും പറയുമ്പോ
പാടം പൂത്ത കാലം പാട് പാടാൻ വന്നു നീയും.
നല്ല നല്ല കാഴ്ചയുണ്ട്.
ഉം വെള്ളം ഇങ്ങനെ പോകും.
പത്ത് മരവന്റെ മരമുറങ്ങോ
അതാണ് ഈ വെള്ളത്തിന് ഈ കളറ്.
എന്തിനു
അച്ചോടാ അച്ചോടാ
എന്റെ മുഖം എന്തോ വെയിലടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഇതേ പാടത്താണുള്ളത്. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. നമുക്കപ്പോൾ ഇതേ ഫുൾ പാടത്തിന്റെ നടുവിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ലുക്ക്, ബേക്കുന്ന കുട്ടീസൊക്കെ ഉണ്ട്. കുട്ടീസ് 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 എല്ലാവരും ഉണ്ട്. Say hi hi hi. അപ്പോൾ എന്തായാലും നമ്മൾ ആക്ച്വലി ഒന്ന് രണ്ട് ഫോട്ടോസ് കൂടെ എടുക്കാം എന്ന് കരുതിയാണ് ഇതാ പാടത്തോട്ട് ഇറങ്ങിയത്. പക്ഷേ ആക്ച്വലി ലൈറ്റ് അത്ര നല്ലതല്ല, കുറച്ചുകൂടെ ഒന്ന് ഡിം ആവാനുണ്ട് ലൈറ്റ്. അപ്പോൾ അത് കഴിഞ്ഞാലേ ലൈറ്റ് ഓക്കെ ആകുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ആ ഇത് നിർത്താത്ത സ്പീക്കറോ? ഇത് റിപ്പീറ്റ് മോഡിലാണല്ലോ ഇത്. ആ ദേ കണ്ടോ, ഇത് ഇത് ഇവിടെ മയിലിട്ടിട്ട് പോകുന്ന പീലിയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മയില് വരും, എല്ലാ ദിവസവും വരും, മിക്ക ദിവസവും വരും. അപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇവർ കൊഴിച്ചിട്ടിട്ട് പോകുന്ന പീലി ആണ്.
കമന്റ് ഇടുന്ന നോക്കിയാ മയിലിടുന്ന മുട്ടയല്ലേ നോക്കിയത്.
ഓ എന്ത് മയിലിടുന്ന മുട്ടയോ? അങ്ങനെ പീലി ഞാൻ എടുത്ത് വെച്ചേക്കാണ്, ചേട്ടൻ എനിക്ക് തന്നയാ. അപ്പൊ ഞാനിത് കൊണ്ടുപോകും കേട്ടോ.
ഒരു ഡൗട്ട്, മയില് മുട്ടയിടോ മയില് പ്രസവിക്കോ?
എന്താണ്
മയില് മുട്ട പ്രസവിക്കൂ.
ഇത് ഇതാണ് എന്ത് test tube, test tube, test ട്യൂബാ അല്ലേ ഗായു? മയിലിപ്പൊ ടെസ്റ്റ് ട്യൂബാ.
ക്ഷീണിച്ചു വലിമലോട്ട് ക്ഷീണിച്ചു
ഇത് ക്ഷീണിച്ചെത്തു
ക്ഷീണിച്ചു
ക്ഷീണിച്ചെത്തു കുഞ്ഞു ക്ഷീണിച്ചു പോയിട്ടാ പാവം.
നേരെ
നമ്മൾ കേറി.
ശബരിമല എത്തിന്ന്.
അങ്ങോട്ട് നോക്കി.
നമ്മളിപ്പോ ഉള്ളത് നാറാണത്ത് ഭ്രാന്തനെ കെട്ടിയിട്ടു എന്ന് പറയുന്ന സ്ഥലത്താണെന്നാണ് എന്റെ നിഗമനം. ചേട്ടാ ഇവിടെ അല്ലേടാ കെട്ടിയിട്ടേ? ആ കെട്ടിയിട്ടിരുന്ന ഒരു കുന്നിലാണ്. കുന്നിൽ ഇവിടെ സൈഡിലൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ നോക്കിയോ, ഫോട്ടോ എടുക്കട്ടെ.
നമുക്ക് ബേക്കിൽ കാണുന്നതാണ് ഒരു അമ്പലം.
എല്ലാ എല്ലാ എല്ലാം മറ്റാ ഇത്ത അവിടെ ഇരുന്നോ, ഇത്ത അവിടെ ഇരുന്നോ, അപ്പൊ ഉണ്ട് ഇരുന്നോ,
ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ സ്കൈ കാണാന്. ആകാശം എന്താ ഭംഗി.
അല്ലേ?
ചെറുത്ത അവിടെ ഇരുന്നോ.
പാട്ടെടുക്ക.
എന്റെ ഫ്രണ്ട്സാണ്, ഒക്കെ എന്റെ ഫ്രണ്ട്സുകളാണ്.
കഴിക്കൂ കഴിക്കൂ. എന്താ കഴിക്കണേ അപ്പോ? ബിരിയാണിയോ? ഇതോ കുഴിമന്തി അല്ലേ ഇത്? ആ കുഴിമന്തി കഴിക്കാണ്.
കുഴി ഉണ്ടാക്കിയ പഴയ കുഴി വന്നേ.
കുഴി കുഴിയിൽ ഉണ്ടാക്കേണ്ടത് കുഴിമന്തിയാ. അപ്പൊ നമുക്ക് കുഴിമന്തി കഴിക്കാം. ഓക്കെ, മേമ പോയി കഴിക്കട്ടെ. ആ
കുത്തു എണീറ്റില്ലേ? താമസിക്കുമല്ലേ?
അപ്പുമാവിടെ കൂടെ കാറ്.
ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning, good morning. സ്കൂളിൽ പോകേണ്ട കള്ളടിച്ചിരിക്കുന്ന കുട്ടി.
പറ, ചുമയായതുകൊണ്ട് പോകത്തെന്ന് പറ. ഓ, അവന് അവൻ മറ്റേ ഇതൊക്കെ ഇട്ടായിരുന്നു.
മേമനെ വിളിച്ചില്ല.
ഞാൻ പോലെ കഴിക്കാം.
മേമ ഇപ്പഴല്ലേ വിളിച്ചത്? എത്ര നേരം വിളിച്ചോ മേമനെ?
ഞാൻ വലിച്ചു.
എപ്പ വിളിച്ചു?
ഇപ്പൊ
എപ്പ ഇപ്പഴല്ലേ വിളിച്ചേ നീയെ?
മേമേ കാണാണ്ട്.
മേമനെ കാണാഞ്ഞിട്ട് ഞാൻ കഴിച്ചുല്ലേ? കൊള്ളാടാ നീ. കഴിക്ക് മേമയുടെ സ്വത്ത് കഴിക്ക്.
ഒരു കൂട്ടാന്റെ മുക്ക, ഒരു കൂട്ടാന്റെ മുക്ക.
മുക്ക കഴിക്ക. ഏത് കൂട്ടാണ് ഇഷ്ടായ? ഏത് കറിയാ ഇഷ്ടായ?
ഇത്.
അതാണ് ഇഷ്ടായ. കഴിക്കാം. എന്താ നമ്മൾ കഴിക്കണേ?
ദോശ,
ദോശയും
കൂട്ടാനും
എന്താ കറി?
കറി.
കറിക്ക് പേരുണ്ടടാ.
പനീർ കറി ഉണ്ട്, ചിക്കൻ കുറുമ ഉണ്ട്, നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് ദോശ ഉണ്ട്.
പിന്നെ
ചിരിച്ചോണ്ടിരിക്കാണ്ട് കഴിക്കടാ. നീ ക്യാമറ നോക്കി ചിരിച്ചോണ്ടിരിക്കാണ്ട് കഴിക്ക്. ക്യാമറ നോക്കി ചിരിച്ചോണ്ടിരിക്കാണ്ട് കഴിക്കാണ്ട്.
വല്ല താഴെടുത്ത്.
നമുക്ക് ഓഫ് ചെയ്യാം, നമ്മ കഴിക്കില്ല. അല്ലേ? നമ്മുടെ ഇവിടെയൊക്കെ ഇതില് തെങ്ങ് വേല കാക്കയാണ്, ഇവിടെയൊക്കെ മയില് ഹൈടെക്കാ.
ഇങ്ങ് ഇങ്ങ്.
മേമയുടെ ബാഗ് അങ്ങ് കൊടുക്കോ അപ്പു?
ചേട്ടത്തിന്റെ ബാറ്റാന്ന് പറ, ചേട്ടത്തിനെ നോക്കാൻ പോയി.
അയ്യടാ, നിന്നെ കൊണ്ടിത് പറ്റോ? ഞങ്ങളിതേ പോവാൻ വേണ്ടിട്ട് റെഡിയാ നിക്കുവാണ്. യെസ്, ബാക്ക്.
പൊന്നിനെ വിളിച്ചാ?
നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി.
പിണങ്ങിയിരിക്കാ, പിണങ്ങി പിണങ്ങിയിരിക്ക, പിണങ്ങിയിരിക്ക.
ഓ, വലിയ സുഖമില്ല, ഇരിക്കണ നോക്കൂ പാവം.
ഓ പോ
ചേട്ടാ
പോ, ടാറ്റ, ബൈ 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 ബൈ.
ശരി മക്കളെ, ടാറ്റ.
മീനില്ല, അത് നമ്മൾ മീൻ കറിക്ക്
ഗ്രേവി മാത്രം ഉണ്ടാക്കണേ ഈ മീനിടൂല.
ചോറ് കഴിക്കുവാണ്.
എന്താടാ?
പൂക്കളുണ്ട് അവിടെ, ഇങ്ങനെ കല്ലായിരിക്കും അവിടെ കിടക്കണേ. എന്താടാ എന്താടാ, പോട്ട് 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 പോട്ട്.
ഞങ്ങളെത്തി
നമ്മൾ തന്നെ, നമ്മൾ തന്നെ. പോ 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 പോ.
ഞങ്ങളെത്തി ഞങ്ങളെത്തി ഞങ്ങളെത്തി.